വനസുന്ദരി ചിക്കൻ.
വനസുന്ദരി ചിക്കൻ ഒറ്റ ഐറ്റമാണ് നമ്മുടെ അല്ലേ? ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കത്താണ്. thanneermukkom fest എന്ന് പറയുന്നൊരു ഭയങ്കര സെറ്റപ്പ് ഒരു പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ജില്ലകളെ, അതായത് നമ്മുടെ alappuzha യെയും കോട്ടയത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബണ്ട് തന്നെയുള്ള സ്ഥലമാണ്. അത്യാവശ്യം ഈ ഒത്തിരി സഞ്ചാരികൾ വന്നു പോകുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് തണ്ണീർമുക്കം. ആ തണ്ണീർമുക്കത്ത് തന്നെയാണ് തണ്ണീർമുക്കം പഞ്ചായത്തിന്റെ കെയർ ഓഫിൽ ഒരു thanneermukkom fest നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് വനസുന്ദരി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് attappadi യിലെ ആദിവാസികൾ അവർ നേരിട്ട് കൊണ്ടുവന്ന് മറ്റ് മായങ്ങളൊന്നുമില്ലാതെ നമുക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ വിഭവങ്ങൾ ഇവിടുത്തെ ഫുഡ് ഫെസ്റ്റിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് വനസുന്ദരിയുടെ ഒരു സംഭവം അല്ലേ? ഇതിനെന്താ പറയുന്നത്? ചിക്കൻ,
വനസുന്ദരി ചിക്കൻ.
വനസുന്ദരി ചിക്കൻ ഒറ്റ ഐറ്റമാണ് നമ്മുടെ അല്ലേ? ഇതിനകത്ത് എണ്ണയൊന്നും ചേർക്കത്തില്ല.
ഇല്ല,
ഇതിനകത്ത് എന്തൊക്കെയാ വരുന്നത്?
ഇതിന് പാലക്കച്ചീര, മല്ലിയില, പുതിന, പിന്നെ പച്ച കുരുമുളക്, ഉണക്ക കുരുമുളക്, പിന്നെന്താ പറയുക, പിന്നെ ഞങ്ങളുടെ ഒരു കാട്ടു ജീരകം എന്ന് പറഞ്ഞിട്ട് അത് ജീരകമുണ്ട്, അതും പിന്നെ ഇഞ്ചി, അതൊക്കെ കൂടി ചേർത്തിട്ടാണ്.
ആ ആഹാ ആ ഉള്ളൊരു സ്പെഷ്യൽ ഐറ്റം ആണല്ലേ?
ആ സ്പെഷ്യൽ ഐറ്റം.
ഇതിന് എത്ര രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത്?
ഇത് ഒരാൾ കൊടുക്കുന്നത് 200.
200 രൂപ.
ആ 200-ന് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
ആഹാ. ഈ ചിക്കൻ മാത്രമേ ഉള്ളൂ, അതോ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടോ നമുക്ക്
അത് അല്ല, രണ്ട് ദോശയും കൂടിയുണ്ട്. അത് പിന്നെ ഇത്ര ഞങ്ങൾ ചിക്കന് ഇത് ഇലകൾ ഇതൊക്കെ വാങ്ങി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ വില കൂടി കൂട്ടിയിട്ടാണ് ഞങ്ങൾ 200 രൂപ വാങ്ങി.
വാങ്ങിക്കുന്നത് അല്ലേ? നമുക്ക് ചിക്കനിനപ്പുറം വേറെ എന്തെങ്കിലുമൊക്കെ, വേറെ എന്തൊക്കെയാ ഉള്ളത്? ദോശയും ചിക്കനും മാത്രമേ ഉള്ളോ?
ഇല്ല, അത് ഉണ്ട്, അത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് പായസം ഉണ്ടായിരുന്നു ഇന്നലെ, ഇപ്പോൾ പായസം ആയില്ല.
ആ,
അതിന് ചിക്കൻ വെന്തിട്ട് പാത്രം
മുളയരി പായസമാണോ?
മുളയരി പായസം അതിന് കുറച്ച് കഴിഞ്ഞിട്ട് നൈറ്റ് ഒരു 8 മണിയാകുമ്പോൾ ആവും.
അതെ അല്ലേ? അതെ. ഈ ഇപ്പം എത്ര ദിവസമായി നമ്മളിവിടെ വന്നിട്ട്? മൂന്നാമത്തെ ദിവസമാണോ? അതാ
ആ മൂന്നാമത്തെ ദിവസം.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? നമുക്ക് നല്ല അത്യാവശ്യം ആൾക്കാർ അറിഞ്ഞൊക്കെ വരുന്നുണ്ടല്ലേ?
കുഴപ്പമില്ല. ആ
ഈ നമ്മുടെ വനസുന്ദരി ചിക്കൻ കഴിക്കാൻ വേണ്ടി തന്നെ ആൾക്കാർ വരുന്നതാണെന്ന് തോന്നുന്നു തന്നെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
നിങ്ങൾ ശരിക്കും എവിടെയാണ്? attappadi
ഞങ്ങൾ ശരിക്കും attappadi അകളി ഞങ്ങളുടെ പഞ്ചായത്ത്.
ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഇതാണല്ലേ?
ആ
അതിലേതിലാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്?
ഞങ്ങൾ ഉരുള ഇരുള പട്ടികജാതി.
ഉള്ള ഇരുള ആ പട്ടികജാതി.
ഇവിടെ
പളനിസ്വാമി, നഞ്ചിയമ്മ.
പളനിസ്വാമി, അനഞ്ചമ്മ, അനഞ്ചമ്മേൻ്റെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണോ? ഞാൻ നഞ്ചിയമ്മയുടെ വീട്ടിൽ വന്നിട്ടുള്ള ഞങ്ങള്.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് റോഡ് വരുന്നില്ല.
ആഹാ, വഴി തന്നെയാണല്ലേ?
ആ വഴിക്കാണ് ഞങ്ങൾ. ഒരു 1.5 കിലോമീറ്റർ.
ഒന്നര. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് റേസി.
റേസി. എത്ര പേരുണ്ട് നിങ്ങൾ അവിടെ നിന്ന്?
ഞങ്ങൾ 4 പേര്.
4 പേരാണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ? 4 വനിതകളാണ്.
ആ, 4 വനിതകൾ.
വനിതകളാണ്. വേറെ എവിടെയൊക്കെ നമ്മൾ ഈ ഫെസ്റ്റിന് പോയിട്ടുണ്ട്?
ഞങ്ങളോ?
ആ,
ഇത് ഞങ്ങളെ കുറേ സ്ഥലത്തങ്ങൾ പോയിട്ടുണ്ട്.
കേരളത്തിന് പുറത്ത് പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഡൽഹി, ഹരിയാന, പിന്നെ എറണാകുളം, തിരുവനന്തപുരം, അങ്ങനെ പല സ്ഥലങ്ങൾ.
ആ ആ, ഇന്ത്യക്ക് പുറത്ത് പോയിട്ടുണ്ടോ?
ആ, എൻ്റെ പുറത്ത് ഡൽഹിയിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
ആ, ഡൽഹി പോയിട്ടുണ്ട്.
ആ, പുഴുങ്ങിയെടുക്കുകയാണോ?
പുഴുങ്ങി ഇതെടുത്തിട്ട് ഇത് മസാല കല്ലിൽ വെച്ച് മസാല തിരി കൂട്ടി അങ്ങനെ കുത്തിയെടുക്കും.
ആ, ആണല്ലേ? ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് കാളി.
ഏതാണ്?
കാളി.
കാളി. കാളി. എങ്ങനെയുണ്ട് തണ്ണീർമുക്കത്ത് വന്നിട്ട്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ? ആളുകളൊക്കെ?
എല്ലാവരും സന്തോഷമായി സഹായിക്കുന്നുണ്ട്, എല്ലാത്തിനും സഹായിക്കുന്നുണ്ട്.
ആ,
thanneermukkom fest ഇന്ന് സമാപനത്തിലെത്തുകയാണ്. ഫെസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ഫുഡ് ഫെസ്റ്റാണ്. ഫുഡ് ഫെസ്റ്റ് നമ്മുടെ നാട്ടിലെ ഒരുപാട് ഭക്ഷ്യവിഭവങ്ങളുണ്ട്. ഒപ്പം വളരെ വിലയേറിയ KTDCയുടെ ഭക്ഷ്യവിഭവങ്ങൾ വളരെ വിലക്കുറച്ചിവിടെ നൽകുന്നുണ്ട്. അതോടൊപ്പം ഭക്ഷ്യമേളയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വനസുന്ദരി ചിക്കനാണ്. വനസുന്ദരി ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ attappadi യിലെ, പാലക്കാട് attappadi യിലെ ആദിവാസിയിൽപ്പെട്ട ആളുകൾ അവരുടെ വനവിഭവങ്ങൾ ഉപയോഗിച്ച് ചിക്കനുമായി ചേർത്തുകൊണ്ട് എണ്ണയും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതെ ഒരു ഹെർബൽ ചിക്കൻ പ്രിപ്പറേഷനാണ്. ഇത് അതിൻ്റെ റെസിപ്പിയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ആദിവാസികളുടെയൊക്കെ മാത്രം അറിയാവുന്ന ഒരു റെസിപ്പി ഉപയോഗിച്ചുകൊണ്ട് വനവിഭവങ്ങൾ ചേർത്തുകൊണ്ടാണ് അവരിത് ഉണ്ടാക്കുന്നത്. അവരെ ഇവിടെ കൊണ്ടുവരാനായിട്ട് പഞ്ചായത്ത് വളരെ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ട് കൊണ്ടുവന്നത്. attappadi യിലെ കുടുംബശ്രീ, പാലക്കാട് കുടുംബശ്രീ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ കുറേ ഏറെ ആദിവാസികൾ ഇത്തരത്തിലുള്ള വിഭവങ്ങൾ പുറത്ത് വിൽക്കുന്നുണ്ട്. അവരുമായിട്ട് കണക്ട് ചെയ്ത് പഞ്ചായത്ത് നേരിട്ട് അവരിവിടെ എത്തിച്ചതാണ്. വളരെ എനിക്ക് തോന്നുന്ന ഭക്ഷ്യമേളയിലെ ഏതാണ്ട് വൈറൽ ഐറ്റമായിട്ടത് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ അവർ ചെയ്യുന്ന സാധനങ്ങൾ അപ്പം തന്നെ ക്യൂ നിന്ന ആൾക്കാർ മുൻകൂട്ടി സമയം ബുക്ക് ചെയ്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്നും ഇപ്പോൾ ഒരു 150ഓളം കോഴികളുടെ പ്രിപ്പറേഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ചൂടപ്പം പോലെ വിട്ടിരുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നല്ല വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. ഒപ്പം ഇത്തരം ഒരു ഐറ്റം നമ്മുടെ നാട്ടിൻപുറത്ത് എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനം തോന്നുന്നു. thanneermukkom fest എല്ലാ കാര്യത്തിനും വിജയത്തിലേക്ക് പോകുന്നു. ഒപ്പം ഫെസ്റ്റിൻ്റെ ഭക്ഷ്യമേളയും വൻ വിജയത്തിലാണ്.
Okay, thanks.
Okay.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.